ഹലോ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു എങ്ങനെയാണ് ഈ മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് കായ്ക്കണ കവുങ്ങ് തൈ നടൽ, അതെങ്ങനെ നമ്മൾ ചെയ്യലെന്ന് പറഞ്ഞിട്ടൊക്കെ. നമ്മൾ ഈ നാടൻ കവുങ്ങ് തൈ നടണ പോലെ നാടൻ കവുങ്ങ് തൈ ഇപ്പോൾ നമ്മൾ നട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് വളം ചെയ്താൽ മതി. പക്ഷേ ഈ ഹൈബ്രിഡ് തൈ മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് കായ്ച്ചിട്ട തൈ നമുക്കിത് എന്താ പറഞ്ഞാൽ നമുക്ക് നടുമ്പം തന്നെ നമുക്ക് വളം അതിൻ്റെ കൂടെ ചെയ്യാനാണ് ഏറ്റവും നല്ല ഒരു ഇത്. എന്നാലുള്ളൂ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ടും ഇതൊക്കെ നമുക്ക് കാണുള്ളൂ. ഏഹ് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നടേണ്ട ഇതാണ് ഇപ്പോൾ നടാൻ പോണ തൈ. ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു കൊല്ലത്തിനടുത്ത് പ്രായമായ തൈയാണ്. ഒരു എട്ട് പത്ത് മാസം പ്രായം ഉണ്ടാവും ഈ തൈയിന്. ഏഹ് അപ്പോൾ ഈ തൈക്ക് നമ്മളിപ്പോൾ നടേണ്ട രീതി തന്നെ എങ്ങനെയാണ് ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ചുരുങ്ങിയത് ഇപ്പോൾ ഒരു അടിയിലും ചുരുങ്ങി നമുക്ക് കുയ്യ് നീളമാണ്. ചുരുങ്ങിയ ആ ഇതിലും നമുക്ക് കുയിൻ്റെ ഇത് ആയമാണ് ഏകദേശം ഒരു ഒരടി. ഓക്കെ, ഇതിന് വേണ്ട മിക്സ് എങ്ങനെയെന്ന് പറഞ്ഞാൽ ചുരുങ്ങി നമുക്ക് ഒരു കിലോയിൽ വളപ്പൊടി, വളപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാട്ടം പൊടിച്ചത്, ഏഹ് വളപ്പൊടിയും ആട്ടുംകാട്ടം മിക്സ് ആക്കിയത് നമുക്ക് ഇതാക്കി എടുക്കുക. ഇതിപ്പോൾ ഒരു ഒരു വളപ്പൊടിയാണ്, ചുരുങ്ങി ഒരു കിലോ വേണം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് എല്ലുപൊടിയും ചേർക്കുക. എല്ലുപൊടി ഒരു മുന്നൂറ് ഗ്രാം എല്ലുപൊടി, ഒരു നൂറ് ഗ്രാം ജൈവ പൊട്ടാഷ്യം. എന്നിട്ട് ഇത് മൂന്ന് മൂന്ന് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണം. ഇത് മൂന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ഇതിലിപ്പോൾ ഒരു ഒരു കിലോ വളപ്പൊടിയും ഒരു മുന്നൂറ് ഗ്രാം എല്ലുപൊടിയും ഒരു നൂറ് ഗ്രാം ജൈവ പൊട്ടാഷ്യം ഉണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്യാം, നല്ലോണം മിക്സ് ചെയ്യാം. നല്ല മിക്സ് ആയിക്കോട്ടെ കേട്ടോ. നല്ല മിക്സ് ആയിട്ട് ശരിയല്ലേ. കഴിഞ്ഞ ശേഷം നമ്മളിത് കുയിലിങ്ങനെ ഇടുക. നിങ്ങൾ നോക്കി നല്ലോണം നമ്മൾ ഇത് മിക്സ് ചെയ്ത് ഫുള്ള് ഏ ഇത് മിക്സ് ചെയ്ത് നമ്മൾ ഫുള്ളായിട്ട് അതിലെ കുയിലിടണം. ഏകദേശം ഇതിപ്പോൾ എല്ലാം പാടൊരു ഒന്നര കിലോത്തിൻ്റെ അടുത്തുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മണ്ണ് ഇടുക. നേരിട്ട് ഈ വളമൻ്റെ മുകളിൽ നമ്മൾ ഒരിക്കലും തൈ വെച്ച് കൊടുക്കരുത്, തൈ വെക്കരുത്. നേരിട്ട് വളം ഇട്ടിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ നേരിട്ട് നമ്മൾ വെക്കരുത്. കുറച്ചിങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. ഇതുണ്ടല്ലേ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ മണ്ണ് മണ്ണിട്ടിന് ഇതേ വച്ചതിന് ശേഷം പിന്നെ ഈ തൈ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, ഈ തൈ വെച്ചപ്പോൾ നമ്മൾ കവർ പൊട്ടിച്ചതിന് ശേഷം ഇത് നമ്മൾ കുറച്ച് നമുക്ക് മണ്ണ് ലൂസാക്കി ഇങ്ങനെ എടുക്കണം. ഈ വേരിങ്ങനെ കാണുന്ന പോലെ മണ്ണ് നമുക്കൊന്നിങ്ങനെ ലൂസാക്കി എടുത്തതിന് ശേഷം ഈ തൈ ഇവിടെ നിന്ന് വെക്കുക. നമ്മൾ ഏതാണ് നമ്മൾ വെക്കേണ്ട ഭാഗം നോക്കിയിട്ട് അതിൻ്റെ ഇതായിട്ട് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ മണ്ണൊന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ നല്ല രീതിയിൽ മണ്ണ് നമ്മളിട്ട് ഫില്ലപ്പ് ചെയ്തതിന് ശേഷം അല്ലേ? പിന്നെ എന്നിട്ട് ലാസ്റ്റ് എന്നിട്ട് രണ്ടാമത്തെ ഘട്ടത്തിൽ ചെയ്യേണ്ടതാണ് വേപ്പുണ്ണാക്ക്. വേപ്പുണ്ണാക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാമുണ്ട്. ഈ വേപ്പുണ്ണാക്ക് നമുക്ക് വേപ്പുണ്ണാക്കൻ്റെ ചുറ്റോറ് ഇട്ട് കൊടുക്കുക. അതിന് ഒറ്റ ഇട്ടരുത് കേട്ടോ. വേപ്പുണ്ണാക്കൻ്റെ ചുറ്റോറൊന്ന് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മണ്ണ് ഇങ്ങനെ ലെവലാക്കി ഇട്ട് കൊടുക്കുക. ഇതുണ്ടല്ലേ കുയ്യ് ഈ ലെവൽക്ക് ഒരു കുറച്ച് കുയ്യ് ഈ ലെവൽക്ക് തന്നെ കണ്ടുപറ്റുമ്പോൾ കുഴപ്പമില്ല. എന്താ പറഞ്ഞാൽ നമുക്കിതിനൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇതേപോലെ നമുക്ക് വളം ചെയ്ത് കൊടുക്കാം നല്ലതാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ വളം ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മണ്ണിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കൂടുതൽ വെള്ളം ഒഴിക്കുകയും ചെയ്യരുത്. ഒന്നോ രണ്ടോ പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഈ രീതിക്കാണ് ഇപ്പോൾ നമ്മൾ ആ തയ്യ് കുഴിച്ചിടൽ. ഇതിപ്പോൾ നമ്മൾ ഈ ഹൈബ്രിഡ് തൈ ആയതുകൊണ്ടാണ്, മൂന്ന് കൊല്ലം കൊണ്ട് മൂന്നര കൊല്ലം കൊണ്ട് കായ്ക്കണതായതുകൊണ്ട് ഇനി നമുക്കിത് തന്നെ അടുത്തൊരു മൂന്ന് നാല് മാസം കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ വളം ചെയ്യണം. അങ്ങനെ കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം വളം ചെയ്താലുള്ളൂ ഇത് ഒരു ഒരു മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് നമുക്കിത് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണുന്നുള്ളൂ. നമ്മൾ ഈ നാടൻ കവുങ്ങ് തൈൻ്റെ പോലെയല്ല. നാടൻ കവുങ്ങ് തൈ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വച്ചിട്ട് ആ ആറ് കൊല്ലം എട്ട് കൊല്ലം ആയിട്ടാണ് കായ്ക്കുക. അപ്പോൾ കൊല്ലത്തിലൊരിക്കൽ വളം ചെയ്താൽ മതി. പക്ഷേ ഇങ്ങനത്തെ തൈ ആകുമ്പോൾ നാല് നാല് മാസം കൂടുമ്പോൾ വളം ചെയ്യും വേണം. നടുന്ന മുമ്പാണ് നമ്മൾ എപ്പോഴും വളം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇപ്പം എൻ്റെ കടയിൽ നിന്ന് കൊണ്ടുപോകുന്ന ഈ കസ്റ്റമർക്ക് തൈ കൊണ്ടുപോയിട്ട് നട്ട് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് വന്നിട്ട് വളം ചെയ്യുക. പക്ഷെ അത് പാടില്ല. നടുന്ന മുമ്പ് നമ്മൾ ഇതേപോലെ കുഴിൻ്റെ അടിയിൽ നമ്മൾ വളം ചെയ്തിട്ടാണ് നമ്മൾ തൈ വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ വീഡിയോക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലുകളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.